ഒരു നോമിനേഷനാണ് കിട്ടിയിട്ടുള്ളത്. സോ ചട്ടം 8 പ്രകാരം തെരഞ്ഞെടുപ്പില്ലാത്ത 13 ഡിവിഷനുടെ ശ്രീ K.G. Radhakrishnan അവറുകളെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് പ്രജ്ഞാപിക്കുകയാണ്.
അഭിവാദ്യങ്ങൾ, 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 UDFിന് അഭിവാദ്യങ്ങൾ, UDFിന് അഭിവാദ്യങ്ങൾ, കെ.ജെ. രാധാകൃഷ്ണൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
നല്ല പെരുമാവട്ടെ. സത്യമാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട K G Radhakrishnan എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യും.
അഭിവാദ്യങ്ങൾ, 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 K.G. Radhakrishnan അഭിവാദ്യങ്ങൾ.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
K G Radhakrishnan അഭിവാദ്യങ്ങൾ.
K G Radhakrishnan അഭിവാദ്യങ്ങൾ.
UDFിന്റെ അഭിവാദ്യങ്ങൾ.
UDFിന്റെ അഭിവാദ്യങ്ങൾ.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
ആദ്യമായിട്ട് സംസാരിക്കും.
എല്ലാ
ഞാൻ ഇറങ്ങി വരാം. ഞാൻ ഇറങ്ങി വരാം. ഞാൻ ഇറങ്ങി.
നമുക്കൊരു ചെറിയൊരു അനുമോദന യോഗം.
എല്ലാവരും കൈ കൊടുത്തു.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു 5 വർഷക്കാലം നടപ്പിലാക്കേണ്ട ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ
കൂടുതലുണ്ട്. മൂവാറ്റുപുഴ മിക്കവാറും ചെയർമാൻമാരൊക്കെ ഞങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ കണക്ട് ചെയ്തവരായിരുന്നു. ഇത്തവണയും ഭാഗ്യം കൊണ്ട് അങ്ങനെ തന്നെ വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. അതെല്ലാം ദൈവം.
6-7 മാസം മുമ്പേ രാധാകൃഷ്ണൻ ഒരു കാര്യം സൂചിപ്പിച്ചു. അടുത്ത ജില്ലാ പഞ്ചായത്ത് വരുമ്പോൾ അത് SC പുരുഷനാണ് ആകുമെന്നും രാധാകൃഷ്ണനായിരിക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് ഞാൻ പറഞ്ഞ കാര്യം. അത് മാസങ്ങൾക്ക് മുമ്പാണ്, 7 മാസം മുമ്പേ.
നറുക്കെടുപ്പ് തീരുമാനിച്ച് സെക്രട്ടറിയോട് കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ അഭിമാനത്തോട് പുതിയ അംഗങ്ങളോട് കൂടി പറയുന്നു, കഴിഞ്ഞ 5 വർഷക്കാലം ഉണ്ടായിട്ടില്ല. അത്രയേറെ ഒരു ടീം സ്പിരിറ്റോട് കൂടി പ്രതിപക്ഷ മെമ്പർമാരും ഭരണപക്ഷ മെമ്പർമാരും നമ്മുടെ
എന്നും ഐക്യ ജനാധിപത്യ മുന്നണിയെ.
ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ. അതുപോലെ.
ഞാൻ കടന്നു വന്ന വഴികൾ തീർച്ചയായും അത് ഒരു പൂമെത്ത വിരിച്ച വഴികളിലൂടെയല്ല കടന്നു വന്നത്. കഠിനമായ ജീവിത സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. അതിനൊക്കെ തന്നെയും ഒരു ഈശ്വരാനുഗ്രഹത്തിന്റെ ഒരു വലിയ ടച്ച് അതിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നാടിന്റെ വികസന പ്രവർത്തനം തന്നെയാണ് മുഖ്യ അജണ്ട എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി, പ്രത്യേകിച്ച് ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, ജില്ലാ പഞ്ചായത്തിന്റെ അംഗങ്ങൾ എന്ന നിലയിൽ വരുമ്പോൾ ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും എന്നതിനപ്പുറത്ത് ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളെ ഒരുമിച്ച് പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ തരത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്നാണ് പ്രത്യേകമായി പറയാനുള്ളത്. ഈ നാട് വലിയ പ്രതീക്ഷയിലാണ്, വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു, പുതിയ കാലഘട്ടത്തിന്റെ വലിയ പ്രതീക്ഷയുണ്ട്. ഇവിടെ എറണാകുളം ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ഡേറ്റ എടുത്തപ്പോൾ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒത്തിരി പ്രദേശങ്ങളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത്. വലിയ ഭീഷണി ജീവനും സ്വത്തിനും നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന് ഫലപ്രദമായ ഇടപെടൽ ജില്ലാ പഞ്ചായത്തിന്റെ അംഗങ്ങളെന്ന നിലയിൽ നമുക്ക് നടത്തേണ്ടതുണ്ട്.
ഏറ്റവും പരമപ്രധാനമായ കാര്യം, അത്തരത്തിലുള്ള മേഖലകളിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയുമോ, അതിൽ കാര്യമാത്ര പ്രസക്തമായ ഇടപെടലിനുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. വിഷമവും, കാരണം ആ ഡിവിഷനിൽ ഞാൻ ചെന്ന് മത്സരിക്കാനായിട്ട് ചെന്നപ്പോൾ എന്നെ ഒരു കുഞ്ഞനുജനെ പോലെ ചേർത്ത് പിടിച്ച് ആ പ്രദേശത്തിന് അതിനുവേണ്ടി എന്നെ സഹായിച്ച എൻ്റെ പ്രിയപ്പെട്ട നേതാക്കളെ, നേതൃത്വത്തെ, അതിലേറെ ഞാൻ ഇപ്പോഴും എടുത്തെടുത്ത് പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട ജോസഫ് വാഴക്കൻ ഞാൻ മറക്കില്ല. അദ്ദേഹം എന്നും ഹൃദയത്തോട്.
മുതിർന്ന അംഗം, മുതിർന്ന അംഗം. അല്ല, അതെടുക്കട്ടെ.
മീഡിയയുടെ ഈ ഒരു
Subscribe to One India and never miss an update.